വിധവാക്കാർ ഇറക്കുന്നത് ഞാൻ പറഞ്ഞു.
വിധവാക്കാട് അതിനാര് വിധവാക്കാട്? ആര് വിധവയായി? ആരാ വിധവയായത്?
നിങ്ങക്ക് തലക്ക് ഓളില്ലേ?
ആ ഇല്ല,
ഞങ്ങൾക്കും തോന്നുന്നുണ്ട് തലക്ക് ഓളമില്ല എന്നുള്ളത്. നിങ്ങൾ വിധവയാണ്, നിങ്ങൾ വിധവയാണ്, ഞങ്ങൾക്കറിയാലോ. കൊല്ലസുധി മരിച്ചത് കൊണ്ടാണല്ലോ നിങ്ങൾ ഇപ്പൊ ബിഗ് ലൂസിൽ എത്തിയിട്ടുള്ളത്. ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. നിങ്ങൾ ആളുകൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും വെറുക്കുന്നുണ്ടെങ്കിലും ആ വിധവാ പട്ടം നിങ്ങൾക്ക് കിട്ടി നിങ്ങൾ കാണിച്ചു കൂട്ടിയ കോപ്രായത്തരങ്ങൾ കൊണ്ട് തന്നെയാണ്. പലയിടങ്ങളിലും ആവശ്യമില്ലാതെ സുധിയുടെ പേര് വലിച്ചിഴച്ച് അയാളെ ശരിക്കും മരിച്ചതിന് ശേഷം പോസ്റ്റ്മോർട്ടം ചെയ്യിച്ചത് നിങ്ങളാ. എത്ര പെണ്ണ് കേസ് വന്ന്, എത്ര സാമ്പത്തിക ഇടപാടിന്റെ കാര്യങ്ങൾ വന്ന്, ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വന്നില്ലേ. ഇതൊക്കെ രണസുനെ നിങ്ങളൊരൊറ്റ ആള് കാരണം. എന്തായാലും Mastani ഗെയിം പഠിച്ചിട്ടാണ് ചെന്നിട്ടുള്ളത്. അകത്ത് കയറി ചെന്ന് കഴിഞ്ഞാൽ രണസുനയെ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ലൂസ് തീർച്ചയായിട്ടും അത് സംപ്രേഷണം ചെയ്യും, പുറത്തേക്ക് വിടുന്ന കൃത്യമായിട്ടറിയാം. പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് മാത്രമാണ് ബിഗ് ലൂസിൽ പുറത്തു വരുള്ളൂ. ഇത്രയും നാള് ഈ രണസുനയൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഒരു മൂലയിൽ എവിടെങ്കിലൊക്കെ കിടന്ന് വല്ല അരിമാരിയൊക്കെ തിന്നിട്ട് കിടക്കണ ആളായിരുന്നു. ഇതിപ്പോ ആവശ്യമില്ലാതെ എന്തോ ചുണ്ണാമ്പ് എന്തോ തേച്ചു അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ട്. എനിക്കതാണ് തോന്നുന്നത്. എന്തായാലും Mastani കളറായിട്ടാ വന്നിട്ടുള്ളത്. പറയുന്ന കാര്യങ്ങളിൽ കുറെയൊക്കെ ശരിയാണ്. ചൊറിച്ചില് ഇപ്പൊ തന്നെ തുടങ്ങണ്ടായിരുന്നു എന്ന് പറയാനുള്ളൂ.
ഞാനിപ്പം വിധവയല്ല. ഞാനത് ബിഗ് ബോസിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വിധവയല്ല.
വിധവാ പട്ടം എടുത്തു മാറ്റുന്ന പരിപാടിയാണോ ബിഗ് ലൂസിന്? എന്റെ പൊന്നു ബിഗ് ലൂസേ, നിങ്ങൾ രണസുനെ പറഞ്ഞതനുസരിച്ച് സർട്ടിഫിക്കേഷനിൽ സുധി മരിച്ചിട്ടില്ല എന്ന് എഴുതി കൊടുത്തിട്ടുണ്ടോ? വിധവയല്ല എന്ന് എഴുതി കൊടുത്തിട്ടുണ്ടോ? എന്തൊക്കെയാടേ? കൊല്ലസുധി എന്നൊരാൾ ജീവിച്ച് മരിച്ചത് കൊണ്ടാണ് രണസുന ഇപ്പൊ അവിടെ പോയിട്ട് എത്തി നിൽക്കുന്നത്. അത് മനസ്സിലാക്കിയ നിങ്ങൾക്കൊക്കെ കൊള്ളാം.
എന്റെ ഭർത്താവിനെ ഞാൻ എന്റെ പിള്ളേരെ ഏൽപ്പിച്ചിട്ടാണ്, ഞാൻ വിധവയല്ല.
എന്റെ ഭർത്താവിനെ ഞാൻ എന്റെ പിള്ളാരെ ഏൽപ്പിച്ചിട്ടാണ് വന്നിട്ടുള്ളത്, ഞാനൊരു വിധവയല്ല. സാധാരണ നേരെ തിരിച്ച് മക്കളെ ഭർത്താവിനെ ഏൽപ്പിച്ച് പോവാന്നൊക്കെ പറയുന്നത് ഇപ്പൊ ആത്മാവായതുകൊണ്ട് ഈ പുകയാണല്ലോ ഇതിങ്ങനെ ഒഴുകി നടക്കുകയാണല്ലോ ചെയ്യുക. ഞാൻ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് പറഞ്ഞാണേ. പക്ഷെ വേറൊരു സംഭവം ഉണ്ടല്ലോ, ഒരു ട്വിസ്റ്റ്. സുധിച്ചേട്ടാ ഞാൻ എത്തി, ഉമ്മ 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 എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ സുധിച്ചേട്ടൻ ബിഗ് ലൂസിൽ എത്തി എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. കാരണം 2-3-4 ദിവസം മുമ്പ് വേറൊരു ഇന്റർവ്യൂ പറഞ്ഞു, ആദ്യമൊക്കെ ഞാനിങ്ങനെ കിടക്കുമ്പോ എന്റെ അടുത്ത് വന്നിരിക്കുമായിരുന്നു എന്റെ പൊന്നമ്മച്ചി, സോറി എന്റെ സുധിച്ചേട്ടൻ. അത് കഴിഞ്ഞ് ഒരു സ്മെല്ല് ഇങ്ങനെ കിട്ടാറുണ്ട്, സുധിച്ചേട്ടന്റെ ഒരു സ്മെല്ല്. പിന്നെ അതൊന്നും കിട്ടാതായി. അത് സുധിച്ചേട്ടായിയുടെ ആത്മാവിനെ അവിടെ നിന്ന് സഹിക്കാൻ പറ്റാതായപ്പോ ഇറങ്ങിപ്പോയതാ തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞല്ലോ. എന്നിട്ടാണ് ബിഗ് ലൂസി വന്നിട്ട് സുധിച്ചേട്ടാ ഞാൻ എത്തി എന്ന് പറഞ്ഞിട്ടത്. അപ്പൊ ആത്മാവും ഇതൊന്നൊക്കെ പറഞ്ഞതൊക്കെ എന്താണ്? ഇവൾക്ക് എന്തിന്റെ കേടാണാ എന്ത്?
ഞാൻ വിധവയല്ല, ഞാൻ വിധവയല്ല, അല്ല, ഞാൻ വിധവയല്ല, ഞാൻ വിധവയല്ല. എന്റെ ഭർത്താവ് എന്റെ ഉള്ളിൽ മരിച്ചിട്ടില്ല, സോ ഞാൻ വിധവയല്ല.
ഓക്കെ, സോ എന്റെ ഭർത്താവ് എന്റെ മനസ്സിനുള്ളിൽ സോ മരിച്ചിട്ടില്ല, അതുകൊണ്ട് സോ ഞാൻ വിധവയല്ല. ആ നല്ല സോ ആണിത്. ഞങ്ങളൊക്കെ സോ ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട് കേട്ടോ. എന്റെ പൊന്നു രണസുന, നിങ്ങൾ അവിടെ എത്തിയത് എങ്ങനെയാണെന്ന് ഞാൻ ഇടക്കിടക്ക് ഓർമ്മിപ്പിക്കുന്നത് ശരിയല്ല, എന്നാലും പറയാണ് Mastaniയെ, വെറുതെ ആവശ്യമില്ലാത്ത ഒരു മൂലൊക്കെ കെടുത്തിരുന്ന അടുത്ത ആഴ്ച എവിക്ഷനിൽ പുറത്തും പോയിരുന്ന ഒരു സാധനത്തിനെ പിടിച്ച് വീണ്ടും ചൊറിഞ്ഞ് അതിന് വോട്ടുകൾ വാങ്ങിക്കൊടുത്ത് വീണ്ടും അവിടെ പിടിച്ചെടുത്താനുള്ള പരിപാടിയാണ്. ഇവള് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മസ്താനി രണസുനയ്ക്ക് വേണ്ടി PR-ന് വേണ്ടി ചെന്നതാണെന്ന് എനിക്ക് തോന്നുന്നത്. PR-ലൂടെ ഒന്നുമില്ലാതിരിക്കുകയായിരുന്നു. കാരണം ഇത് ഫുൾ ടൈം ഉറക്കും തീറ്റയും അരിമണി പെറുക്കിത്തലൊക്കെ ആയിരുന്നേ. പിന്നെ അടുക്കള എന്താ ഫ്രിഡ്ജിൽ നിന്ന് എന്താണ് കേക്ക് തിന്ന് അങ്ങനെ എന്തൊക്കെ കഥകളൊക്കെ ആയിട്ട് പോവാണ്. വിശപ്പിന്റെ അസ്കിതയും തലയിൽ നിറച്ച് പാനിന്റെ ചൊറിച്ചിലുള്ളത് കൊണ്ട് ഞാനൊന്നും മിണ്ടാറില്ല എന്ന് പറഞ്ഞ പെണ്ണൊടുത്തിനെ ഇപ്പൊ എണീപ്പിച്ചിരിക്കുക.
കള്ളം പറഞ്ഞു.
വേണ്ടിട്ടാണോ?
ഞാൻ കള്ളം പറഞ്ഞാണോ സത്യം പറഞ്ഞാണോ എന്റെ പ്രേക്ഷകർക്കറിയാം.
നാളെ സ്വന്തം ജീവിതം ഇങ്ങനെ കള്ളം പറഞ്ഞു.
ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല വ്യക്തമായിട്ട് അറിയാം രണസുന കള്ളം പറഞ്ഞിട്ടാണോ അല്ലെങ്കിൽ സത്യം പറഞ്ഞിട്ടാണോ വന്നിട്ടുള്ളത്. വാ തുറന്ന നുണ എന്നല്ലാതെ ഒന്നും രണസുനക്ക് പറയാനില്ല എന്ന് ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. ഏവിയേഷൻ, BSc nursing, അതൊക്കെ കഴിഞ്ഞിട്ട് എന്തൊക്കെ കാര്യങ്ങൾ കാണിച്ചു കൂട്ടി എന്നുള്ളത്, എന്തൊക്കെ നുണകൾ പറഞ്ഞിരുന്ന ഇതൊക്കെ സത്യമായിട്ടാണ് ഞങ്ങൾ, അതായത് രണസുന ഒരു നുണയും പറഞ്ഞിട്ടില്ല. രണസുനയുടെ സ്വഭാവം മുഴുവൻ ഞങ്ങൾക്കറിയാം. കൊള്ളാടാ.
അദ്ദേഹം ആ ഒരു സൗകര്യം കൊടുക്കത്തില്ല.
മരിച്ചപ്പോഴും സ്വൈര്യം കൊടുക്കുന്നില്ല.
അത് എന്റെ ഭർത്താവല്ലേ, ഞാൻ കൊടുത്തു. ഞാൻ അതെന്തിനാ മസ്താനി അന്വേഷിക്കുന്നത്? എന്റെ ഭർത്താവ്, എന്റെ ഭർത്താവിന്റെ കാര്യം പറഞ്ഞ മസ്താനിക്ക് എന്താ പ്രശ്നം?
എടാ അങ്ങനെ മസ്താനി.
ആ മസ്താനിക്കൊരു പ്രശ്നമില്ല. നിങ്ങളുടെ ഭർത്താവിനെ കുറിച്ച് നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. പക്ഷെ നിങ്ങളത് നിങ്ങളുടെ വീടിനകത്ത് നിന്ന് പറഞ്ഞുകൂടാ, സോഷ്യൽ മീഡിയയിൽ എന്ന് പറയണ. ഞങ്ങൾ പൈസ കൊടുത്ത് ഡാറ്റ ചെയ്ത് അല്ലെങ്കിൽ വൈഫൈക്ക് പൈസയും കൊടുത്ത് വീട്ടിലിരുന്ന് ഇതിങ്ങനെ കാണുമ്പോൾ ഈ സോഷ്യൽ മീഡിയ തുറന്ന മൊത്തം ഇതാണ്. വെറുതെ ഒരു സ്വൈര്യം കൊടുക്കണോ എന്ന് ചോദിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം നമുക്കുണ്ടോ? മരിച്ചു പോയി ഇനിയെങ്കിലും അതിനൊന്ന് വെറുതെ വിട്. സ്വന്തം പേരിലല്ലല്ലോ എപ്പോഴും രണസുന അറിയപ്പെടുന്നത്. രേഷ്മ തങ്കച്ചെന്നല്ല എപ്പോഴും പറയുന്നത്. എല്ലായിടത്തും ഫേക്ക് നെയിം എന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സോഷ്യൽ മീഡിയയിൽ വന്ന സാധനം പിന്നെ മസ്താനി ഇടപെടൽ നടത്തൂലേ? ഞങ്ങൾക്ക് ഇടപെടൽ നടത്തിക്കൂടെ? ഒരു സ്വൈര്യം കൊടുക്കടേ. എന്റെ ഭർത്താവിനെ കുറിച്ച് പറയാൻ നിനക്കെന്താ വേണ്ടെന്നുള്ളതാ. അടുക്കളയിൽ ഇരുന്നിട്ടല്ല പറയുന്നത്, സോഷ്യൽ മീഡിയയിലാ പറയുന്നത്. ആളുകൾ റിയാക്ട് ചെയ്യൂ.
Come on. Come on.
സുധിച്ചേട്ടനെ വെച്ച് കളിച്ചേക്ക്, വിട്ടേക്ക് വിട്ടേക്ക് Mastani, അത് വിട്, അത് വിട്ട് കളിച്ചോ, അത് വിട്ട് കളിച്ചോ.
Chill, Renu, chill. Chill, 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 chill. Renu വിടൂല.
Mastani ഉള്ള കാര്യം പറഞ്ഞു, അത്
സുധിച്ചേട്ടനെ പിടിച്ചുള്ള കളി ഒന്നും വേണ്ട മസ്താനി, അത് വിട്ടുപിടി വിട്ടുപിടി, അതൊന്നും തൊട്ട് കളിക്കണ്ടെന്നാ പറഞ്ഞത്. മസ്താനിക്കിപ്പോ ഈ കൊല്ലസുധിയൊന്നും പിടിച്ച് കളിക്കേണ്ട കാര്യം എന്റെ പൊന്നു രണസുനെ ഒന്ന് മനസ്സിലാക്കണം. ഈ മസ്താനി പറയുന്ന വാക്കുകളും കേട്ടിട്ട് ഇങ്ങനെ തുള്ളേണ്ട കാര്യമൊന്നുമില്ലല്ലോ. മിണ്ടാതെ മൂലൊക്കെ പഴയ പോലെ ഗർജിക്കുന്ന സിംഹം, പല്ലുപോയ സിംഹം എന്നൊക്കെ പറഞ്ഞ മൂലൊക്കെ കിടന്നുറങ്ങിയില്ലേ, അതേപോലെ ഒരു മൂലയിൽ പോയി കിടന്നുറങ്ങിയിട്ട് എന്റെ തത്തുമ്മ, എന്റെ അപ്പ, എന്റെ റിബപ്പ, എന്റെ കൊച്ചപ്പ, എന്റെ ചേച്ചപ്പ എന്ന് പറഞ്ഞ മൂലൊക്കെ ഇരുന്നാ പോരെ? വെറുതെ എന്തിനാ? ഇതറിയാം അവർക്ക്. PR work പൈസ കൊടുത്ത് വന്നാണ് അവർക്കുള്ള ഒരു സാധനം ഇവിടുന്ന് കിട്ടുക എന്നുള്ളത്, മസ്താനിയുടെ കയ്യിൽ നിന്ന് കിട്ടുക എന്നുള്ളത്. പക്ഷെ മസ്താനി എയറിലല്ല പോയതെന്നാണ് തോന്നുന്നത്. കാരണം ഇവിടെ എല്ലാവരും മസ്താനിയെ സപ്പോർട്ട് ചെയ്യുന്നു. വീണ്ടും രണസുനയെ വാരി ഒട്ടിക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ വീണ്ടും രംഗത്ത് വരുന്നത്. എന്താലേ, മരിച്ചിട്ടില്ല പോലും. ആയിക്കോട്ടെ.
ട്രിപ്പിനൊക്കെ വന്ന പോലെ വെറുതെ എന്തിനാ ആ മനുഷ്യനെ നാണം കെട്ടുന്നേ?
കൂടെ ഞാൻ പറഞ്ഞ ബിഗ് ബോസിലോട്ട് ഞാൻ വെറുതെ എന്റെ ഭർത്താവിന്റെ കാര്യം ഇനിയും ഞാൻ പറയും.
മരിച്ച് തലക്ക് മുകളിൽ നിൽക്കുന്ന ഒരാളല്ലേ,
ഇനി തലയ്ക്ക് മുകളിലല്ല, എന്റെ ഉള്ളിലാണ് നിൽക്കുന്നത് എന്റെ തലയ്ക്ക്
അയ്യോ, ഇത് ഉള്ളിൽ നിന്നാണെങ്കിലും പുറത്തു നിന്നാലൊക്കെ കണക്കാ. പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ കുറെ ചാനൽസ് പിന്നാലെ നടന്നിട്ട് അതിനെ കൊണ്ട് അതും ഇതും ചോദിച്ചിട്ട് വെറുപ്പിക്കല്. ബിഗ് ലൂസിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ വേറെ 24x7 cut ചെയ്തിട്ട് ആളുകൾ പുറത്ത് കൊണ്ടിരിക്കുന്നത് വേറെ. എല്ലാം കൂടെ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുത്ത് വെറുത്തൊരു വിധായിക്കണം. എന്റെ പൊന്നു രണസുനാ, മരിച്ചു പോയ ഒരാൾക്ക് സമാധാനം കൊടുക്ക്. നിങ്ങളുടെ ഭർത്താവൊക്കെ ആയിരുന്നിരിക്കാം, അതും കരുതിയിട്ട് ഇത് സോഷ്യൽ മീഡിയയിൽ വരുന്ന രീതിയിൽ ഇങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പൊ എത്ര വിധവമാരുണ്ടോ നമ്മളെ നാട്ടില്. അവരൊക്കെ ഈ സോഷ്യൽ മീഡിയ ഇങ്ങനെ ഓരോ വീഡിയോ ചെയ്ത് നടക്കുകയാണോ? എന്റെ ചേട്ടൻ മരിച്ചു, എന്റെ ചേട്ടൻ അങ്ങനെ, എന്റെ ചേട്ടൻ ഇങ്ങനെ, എന്റെ ചേട്ടൻ പാവം, എല്ലാം ചേട്ടായിക്ക് വേണ്ടി, ഇങ്ങനൊന്നും പറഞ്ഞ ആരും നടക്കുന്നില്ല. അപ്പൊ Mastani പറയുന്ന സമയത്ത് മിണ്ടാതെ ഇരുന്നാ പോരെ, വെറുതെ ചൊറിച്ചിൽ വാങ്ങേണ്ട കാര്യമുണ്ട്.
ബോധം പോയി.
ആ ബോധം പോയി.
അത് പറ, തലക്കോളില്ലാത്ത ആളുകളൊക്കെയാണ്.
ആ ഇത് മനസ്സിലായോ? ആ ഇത് മനസ്സിലായി വന്നപ്പോളെ.
Bigg Boss by Bigg Boss.
ആ അതിലൊരു തിരുത്തുണ്ട്. തലക്ക് ബോധമില്ലാത്ത കുറെ എണ്ണം ബിഗ് ലൂസിൽ ഉണ്ട് എന്ന് പറഞ്ഞ കാര്യം സത്യം തന്നെയാണ്. ഇപ്രാവശ്യത്തെ ബിഗ് ലൂസ് പറ്റ ലൂസാണ്. ലൂസേഴ്സിനെ കൊണ്ട് 5 കളിയാണ് അതിന്റെ അകത്ത്. വളരെ മോശമാണ് ഇപ്രാവശ്യത്തെ സെലക്ഷൻ മൊത്തം. അത് അക്ബറും പറഞ്ഞു വളരെ മോശമാണ്. ഈ അക്ബർ ഇൻക്ലൂഡ് ആണ് അതില്. അത്ര മോശമാണ് ഇപ്രാവശ്യം, പറ്റക്കടാണ്. ഇപ്പൊ കോമണർ ആയിട്ടുള്ള ഒരാളാണ് അനീഷ്. അനീഷ് തുടക്കത്തിൽ വെറുപ്പിക്കലാണെങ്കിൽ പോലും അനീഷ് ഇപ്പൊ ഓക്കെയാണ്. പുതിയ ടീമും അനീഷിനെ ചൊറിയാനാ പോയിട്ടുള്ളത്. പക്ഷെ അനീഷിനെ ചൊറിയാൻ അവരെ കൊണ്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. അനീഷ് ഒരു ജെന്റിൽമാൻ ആയിട്ടൊക്കെ മാറുന്നത് നമ്മൾ കണ്ടു. അതുപോലെ ഷാനവാസ് നല്ല മനുഷ്യനെ ഇതിപ്പോ ദാ ഒരു ഗർജിക്കുന്ന സിംഹമായിട്ട് ഒരു വെറുപ്പിലേക്ക് പോകുന്നത് കാണുന്നുണ്ട്. തുടക്കത്തിൽ ഡൗൺ ആയവരൊക്കെ പൊന്തി വരുന്നു. നൂറ അതിലെ നൂറ സത്യം പറയട്ടെ, ഇപ്പൊ TV വെക്കാൻ പോലും ഒരു ബുദ്ധിമുട്ട് തോന്നുന്നത് നൂറ കാരണമാണ്. ശബ്ദം കല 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 എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് രണ ഫാത്തിമയുടെ ഹൈജീനും അതും ഇതൊക്കെ ഒന്ന് കാണുന്നെ വേണം. ഇപ്പൊ അവര് വായിലിട്ട സ്പൂണ് വീണ്ടും പാത്രത്തിൽ ഇളക്കിയതൊക്കെ നമ്മൾ കണ്ട്. പക്ഷെ അതേ ക്വാളിറ്റി ഉള്ള കുറെ ഉണ്ട്. ആര്യനൊക്കെ ആണെന്നുണ്ടെങ്കിൽ തനി പറ്റക്കടാണ്. പക്ഷെ ഒരു കൂട്ട എവിഷനാണ് നടത്തേണ്ടത്. എന്നിട്ട് കൂട്ടമായിട്ട് കുറച്ച് ആളുകളെ പുറത്തുനിന്ന് കൊണ്ടുവരണം. ഈ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന ആളുകളും ഇപ്പൊ ഞാൻ പറയുന്നില്ല, ഏകദേശം ഒക്കെ ഒരു കണക്കാണ്. എന്തായാലും അതൊക്കെ വരുമ്പോ അറിയാന്നുള്ളതാണ്.
നിങ്ങൾ ആദ്യം കണ്ടപ്പോഴേ മനസ്സിലായി, വായെടുത്താ കളവ്.
ആണോ? ആയിരുന്നോ? ഓ, കൊറേ നേരം വായ കൊണ്ട് കടിച്ചിട്ട് എനിക്ക് മൈൻഡ് ചെയ്യാൻ താല്പര്യം.
പറഞ്ഞ കാര്യങ്ങൾ മാറ്റി പറയാ.
നിങ്ങൾ അവിടെ കിടന്ന് പറഞ്ഞോളൂ, നിങ്ങൾ അവിടെ കിടന്ന് പറഞ്ഞോളൂ.
പോലെ പോവല്ലേ, അത് പഠിച്ചിട്ടുണ്ട്, ഇത് പഠിച്ചിട്ടുണ്ട്, മറ്റടുത്ത് പഠിച്ചിട്ടുണ്ട്.
സുധിച്ചേട്ടനെ വിധവേനെ വിട്ടേക്കാം.
സുധിച്ചേട്ടന് എന്താണ് വേറെ ആളെയും വിട്ടോളൂ, എന്നിട്ട് നീ അവിടെ കിടന്ന് പറഞ്ഞോളൂ, നീ പറഞ്ഞു ഞാൻ മൈൻഡ് ചെയ്യണില്ല എന്ന് പറഞ്ഞിട്ട് രണസുന അവിടുന്ന് പോണില്ലേ? ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം കണ്ടന്റ് അവിടെയാണ് ഉള്ളത് എന്ന് മനസ്സിലായിട്ടുണ്ട്. 24x7 ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കണ മൊത്തം ഇമ്മാതിരി ഊളത്തരങ്ങളാണ് എന്നുള്ളതാണ്. എന്താണോ ഡെയിലി ഒരു 5 ഗെയിം വെച്ച് കൊടുത്തിട്ട് ആ ഗെയിം മാത്രമാക്കിയിട്ട് പരിപാടി ഒന്ന് ചുരുക്കാൻ പറ്റും നിങ്ങൾക്ക്? ഇവരെ അടുപ്പിച്ച് ഇരുത്തി കഴിഞ്ഞാൽ പറ്റ കടാണ്. ഈ തെരുവ് നായ്ക്കളെ പോലെ തമ്മി കിടന്നിട്ട് കര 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 കരാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എന്തൊക്കെയായാലും രണസുനയുടെ ശബ്ദത്തിന്റെ അടുത്തേക്കൊന്നും മസ്താനിക്കെത്താൻ കഴിയില്ല. അതൊരു വീക്ക് പോയിന്റ് ആണ്. പക്ഷെ Mastani പറയുന്ന പോയിന്റുകൾ പോയിന്റ് ആയതുകൊണ്ട് രണസുന ഒന്ന് ഡൗൺ ആവുന്നു എന്നേ ഉള്ളൂ. അത്രമാത്രം ഭയങ്കര പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഒരു മൂലയിലിരുന്ന് തലയും ചൊറിഞ്ഞ് പേനും പൊട്ടിച്ചിട്ട് ഇങ്ങനെ എന്തൊക്കെയോ പറയുന്ന ഒരു പാവം കൊച്ച്. അടുത്ത ആഴ്ച തിരിച്ചു വരേണ്ടതായിരുന്നു. വെറുതെ Mastani ചൊറിഞ്ഞിട്ട് അവരവിടെ നിലനിർത്തി.
Mastani പറയുമ്പോ ഞാൻ ഇരിക്കാനോ?
അന്നപ്പോ അന്ന് അവിടെ നിക്ക്.
സൗകര്യമില്ല. ഇവിടെ നിൽക്കും, ഇവിടെ ആ ഇവിടെ തന്നെ. പിന്നെ നീ പറയുന്ന എന്റെ പൊന്ന് മസ്താനി, സൂചാനെ വിട്ടു.
എന്റെ പൊന്ന് മസ്താനി, സുധിച്ചേട്ടനെ വിട്ടുപിടി. ഈ സുധിച്ചേട്ടനെ വിട്ടുപിടി. സുധിച്ചേട്ടൻ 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 24 മണിക്കൂർ പറയേണ്ട കാര്യമില്ല. നിങ്ങൾ അവര് പറഞ്ഞ വാക്കുകളോട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാ വേണ്ടത്. അനീഷ് ചില കാര്യങ്ങൾ മിണ്ടാതിരിക്കണ പോലെ മിണ്ടാതിരുന്നാ മതി, ഈ പ്രശ്നം അവസാനിച്ചോളും. പക്ഷേ സുധിച്ചേട്ടൻ എന്ന് രായ്ക്ക് രാമായണം പറഞ്ഞാലേ വോട്ട് ബാങ്ക് എന്ന് അറിയുള്ളൂ. അതന്നെ, ജീപേ ബാങ്കും വോട്ട് ബാങ്കും.
വിധവയല്ല ഞാൻ. ഓക്കേ.
പോലെ.
സൂക്ഷിച്ച് എവിടെ പോവല്ലേ, ഞാൻ ഇവിടെ നിൽക്കുവാണല്ലോ.
അവിടെ ഇരി.
മസ്താനി പറഞ്ഞത് കേൾക്കൂല എന്ന് പറഞ്ഞിട്ട് മസ്താനി പറഞ്ഞതുപോലെ തന്നെയാണല്ലോ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇരി എന്ന് പറയുമ്പോ അവിടെ ഇരി, ഇവിടെ ഇരി എന്ന് പറയുമ്പോ ഇവിടെ ഇരി, എന്ത് പറഞ്ഞാലും അതിന് മറുപടിയും കൊടുക്കും. എന്നിട്ട് നീ പറഞ്ഞത് ഇപ്പൊ ഞാൻ കേൾക്കും, എന്റെ പട്ടി കേൾക്കും. എന്നിട്ട് അവസാനം നിഴല് പോലെ പിന്നാലെ നടന്ന് കേട്ടോണ്ടിരിക്കുകയാണ്.
ചേച്ചിക്ക് ഇപ്പൊ ഞാൻ വന്നപ്പോ സ്ക്രീൻ സ്പേസ് കിട്ടിയില്ലേ? സെപ്റ്റിക് ടാങ്ക് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടില്ല, പിന്നെ പേരില്ല.
എനിക്ക് സ്ക്രീൻ സ്പേസിന്റെ ആവശ്യമില്ല മസ്താനി.
അതിനിവിടെ എന്തെങ്കിലും ചെയ്യണം.
ഔ ഔ, എനിക്കിവിടെ സ്ക്രീൻ സ്പേസിന്റെ ആവശ്യമില്ല മസ്താനി കുസ്താനി. എനിക്ക് തല ചൊറിഞ്ഞ് പേൻ പൊട്ടിച്ചാൽ തന്നെ അതൊക്കെ കിട്ടും. അവള് പേൻ പൊട്ടിക്കുന്ന ശബ്ദം കേട്ട് 73 74 ക്യാമറ കൊണ്ട് തിരിയും. എന്താ പൊട്ടി എന്താ പൊട്ടി എന്നുള്ളത് അമ്മാതിരിയാണ് അവിടെ എന്നുള്ളതാണ്. എന്തായാലും മസ്താനി വന്നിട്ട് നന്നായിട്ട് രണസുനെ ചൊറിഞ്ഞിട്ടുണ്ട്. ഈ ചൊറിച്ചല് കുറച്ച് ദിവസം അങ്ങനെ നിലനിൽക്കും തന്നെയാണ് ഞാനും വിചാരിക്കുന്നത്. ഇതൊരു ലൈവായിട്ട് തന്നെ ഇത് കൊണ്ടുപോകാനുള്ള സാധ്യത. കാരണം രണസുനയ്ക്ക് മറ്റുള്ള ഒരു കോണ്ടസ്റ്റന്റും ഒരു ഗ്യാപ്പും കൊടുക്കുന്നില്ല മിണ്ടാന്. ഇവിടെ മിണ്ടാനും തല്ലുണ്ടാക്കാനും ഒരാൾ വന്ന സ്ഥിതിക്ക് തീർച്ചയായിട്ടും അതിന്റെ മുകളിൽ പെടുന്ന് കളിക്കും. ഇതൊക്കെ കഴിഞ്ഞ രസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും ബഹളം വെച്ച ആൾ അവിടെ കാണിച്ചു കൂട്ടി എന്താ അത് കാണണ്ടേ? ഒന്ന് കാണിച്ചു തരാം.
ആ ഉണ്ടടി മരിച്ചു പോയടി. കരയുന്ന എന്റെ കൊച്ചു കാണുമ്പോ അവന് വിഷമാവും.
നിങ്ങളെ കരച്ചിൽ നിർത്തിച്ചല്ലോ.
സൂചേട്ടൻ പറഞ്ഞ അടി വിഷമായത് എനിക്ക് ഭയങ്കര സങ്കടമായി. സൂചേട്ടൻ, സൂചേട്ടാ, എടി നൂറെ ദൈവ സത്യമായിട്ട് സൂചേട്ടനെ പറഞ്ഞ സഹിക്കുന്നില്ലടി മോനെ. ഞാൻ സൂചേട്ടന് സമാധാനം കൊടുക്കുന്നില്ലെന്ന് മരിച്ചിട്ടും.
സത്യല്ലേ പറഞ്ഞേ? മരിച്ചിട്ട് എന്ത് സമാധാനാണ് എന്റെ പൊന്നു രണസുനെ കൊടുത്തിട്ടുള്ളത്. ഇതാണ് അവിടെ കിടന്ന് ഡയലോഗ് അടിക്കലും അത് കഴിഞ്ഞ് ഇപ്പുറത്തുനിന്ന് മോങ്ങലും, ഇതന്നെ പരിപാടി. ഇനി തലയും ചൊറിഞ്ഞൊരു മൂലക്കിരിക്കും, എന്നിട്ട് വിശക്കുന്നേന്ന് പറഞ്ഞിട്ട് അരിയും കട്ട് തിന്നും. അത്ര തന്നെ ഉള്ളൂ. എന്തായാലും കൊള്ളാം, നല്ല എന്റർടൈൻമെന്റ് പരിപാടിയാണ് ബിഗ് ലൂസ് കേട്ടോ. ഇങ്ങനെ കുറെ ലൂസേഴ്സിനെ കൊണ്ടുവന്നിട്ട് ബിഗ് ലൂസിന്റെ വിലയും നിലയും ഒക്കെ കളയണേ. ലാലേട്ടനൊക്കെ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ലാലേട്ടനെ കളിയാക്കിയതൊക്കെ മനസ്സിലാക്കുന്നത്. അത്രത്തോളം ഞാൻ പറയുന്നില്ല, അത്രക്ക് ട്യൂബ് ലൈറ്റ് പോലെ ആയോ ലാലേട്ട നിങ്ങളൊക്കെ? ഈ ബിഗ് ലൂസിലത്തെ ആളുകളൊക്കെ ഇപ്പൊ നിന്നാ അങ്ങനെയൊക്കെ തന്നെ ആവുമല്ലോ. എന്തായാലും വീണ്ടും വരാട്ടാ അപ്ഡേഷൻ ആയിട്ട്. വരങ്ങും സന്ദീപ് പോൾ സൈനിങ് ഓഫ്.